ദിവസങ്ങൾ എത്ര വേഗത്തിലാണ് പോകുന്നത് എന്ന് തോന്നാറില്ലേ? കണ്ണടച്ചു തുറക്കും മുൻപേ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇങ്ങെത്തും. എന്നാൽ യഥാർത്ഥത്തിൽ ദിവസങ്ങളുടെ വേഗത കൂടിയിട്ടുണ്ടോ? വാഷിംഗ്ടൺ ഡി സി ആസ്ഥാനമായുള്ള International Earth Rotation and Reference System Service പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഭൂമിയുടെ ഭ്രമണത്തിൽ ഒരു വ്യത്യാസം വന്നതായി പറയുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഭൂമി വേഗത്തിൽ കറങ്ങാൻ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. പുതിയ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ ദിവസങ്ങളിൽ ഒരു സെക്കൻഡിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം കുറയുന്നു എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ പ്രവണത ശ്രദ്ധേയമായി തുടങ്ങിയിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും നമ്മുടെ ക്ലോക്കുകളിൽ നിന്ന് ഒരു ലീപ് സെക്കൻഡ് പോലും ഇതുമൂലം നീക്കം ചെയ്യേണ്ടി വന്നേക്കാമെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഭ്രമണ വേഗതയിലെ ഈ മാറ്റം ആദ്യമായി ഉണ്ടാകുന്നതൊന്നുമല്ല. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഭൂമിയുടെ ഭ്രമണം ക്രമേണ മാറുന്നുണ്ട്. സമുദ്രത്തിലെ വേലിയേറ്റം, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ, ഭൂകമ്പങ്ങൾ, ഭൂമിയുടെ തന്നെ ഉപരിതലത്തിനടിയിലെ മാറ്റങ്ങൾ എന്നിവ പോലുള്ള നിരവധി ഘടകങ്ങൾ ഭൂമിയുടെ ഭ്രമണ വേഗതയെ സ്വാധീനിക്കാറുണ്ട്. ഈ മാറ്റം മനുഷ്യജീവിതത്തെ ബാധിക്കുമോ? അത്ര വലിയ അളവിലൊന്നും മനുഷ്യരെ ഇത് ബാധിക്കില്ലെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ദൈനംദിന ജീവിതത്തെ ഇത് ബാധിക്കാനിടയില്ല. പക്ഷേ നമ്മൾ ദിവസേന കണക്കാക്കുന്ന സമയം പോലും എക്കാലത്തും സ്ഥിരമായിരിക്കില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്.